നമസ്കാരം. A healthy people can make a healthy decision. A healthy people can make a healthy nation. അതായത് ഈ ഹെൽത്തി ആയിട്ടുള്ള ആൾക്ക് മാത്രമേ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റൂ. ഹെൽത്തി എന്ന് പറയുമ്പോഴത്തേക്കത് മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ള ഹെൽത്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതുപോലെ തന്നെ ആയിരിക്കും ഒരു രാജ്യത്തിൻ്റെ ഡെവലപ്മെൻറ്റും. ഒരു ഹെൽത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭരണാധികാരി മുഴുക്കെ ശാരീരികമായിട്ടും മാനസികമായിട്ടും അവർ വളരെ അങ്ങേയറ്റം പുരോഗമിക്കണം. ഇല്ലെങ്കിൽ അവർക്ക് എങ്ങനെ പിന്നെ ഡിസിഷൻ എടുക്കാൻ പറ്റും? ഈ പഴയ കാലത്ത് സമൂഹ ജീവിയായിട്ടാണ് നമ്മൾ ജീവിച്ചിരുന്നത്. വീട്ടിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, അപ്പൂപ്പനുണ്ട്, അമ്മാവനുണ്ട്, അല്ലെങ്കിൽ അവരെല്ലാവരും ഉണ്ട്. ഇപ്പോൾ അവിടെ ആരുമില്ല, വെറും അണു കുടുംബമാണ്. ഇപ്പം ഒരു ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ രക്ഷകർത്താക്കളെ നോക്കാൻ ആരുമില്ല. ഇപ്പം ഞാനിപ്പോൾ ഇന്ത്യയുടെ ഇന്ത്യയുടെ കാര്യമാണ് പ്രധാനമായിട്ട് എടുക്കുന്നത്. നമ്മൾ പല സ്റ്റേറ്റുകളെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഏറ്റവും പുവറായിട്ടുള്ള ഒരു സ്റ്റേറ്റാണ് കേരളം. ഏത് ഈ പ്രായമായവരെ നോക്കുന്നതിൽ പുവറായിട്ടുള്ളൊരു രാജ്യമാണ്. പക്ഷേ നമ്മുടെ അടുത്തുള്ള കമ്പയർ തമിഴ്നാട് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അവർ അച്ഛനെയും അമ്മ അമ്മയോ അല്ലെങ്കിൽ എല്ലാവരെയൊക്കെ നോക്കുന്ന ഒരു ആ പ്രവണത ഇപ്പോഴും നമ്മളെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് വളരെ കൂടുതലാണ്. ഇവ ഒരു പ്രായമായി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു വലിയ ബാധ്യതയായിട്ടാണ് സമൂഹത്തിന് വരുന്നത്. അവരെന്ത് ചെയ്യും? ഒന്നിലിപ്പോൾ നടക്കുന്ന കാര്യങ്ങളാണ്. ഒന്നിലവർ പിന്നെ ഓച്ചിറ കൊണ്ടുവിടും, അല്ലെങ്കിൽ ഗുരുവായൂർ കൊണ്ട് പക്ഷേ അച്ഛനും അമ്മയും മറന്നിട്ടെങ്കിൽ വരും, അല്ലെങ്കിൽ ഇവിടെ തിരുവനന്തപുരത്താണെന്നുണ്ടെങ്കിൽ ഭീമാ പള്ളിയിൽ, അല്ലെങ്കിൽ വെട്ടുകാട് പള്ളിയിൽ, അവിടെ എവിടെയെങ്കിലും കൊണ്ടുവിടും. പിന്നെ ഇതിലും ദോ ദോഷമായിട്ട് ചെയ്യുന്ന ഈ തമിഴ്നാട് ആന്ധ്രയിൽ നിന്നൊക്കെ വരുന്ന വണ്ടികളുണ്ട്, ലോറികളുണ്ട്. ഈ രാത്രി കാലങ്ങളിൽ ലോഡ് വന്നിട്ട് ഇത് പിന്നെ പിന്നെ അങ്ങോട്ട് ലോഡില്ലാതെ പോകും. ഇതിനകത്ത് വരെയും ഈ പാവപ്പെട്ട രക്ഷകർത്താക്കളെ, അത് ന്യൂസിൽ നിന്ന് കണ്ടിട്ടുള്ളതാണിത്, കൊണ്ട് കാട്ടിലാണ് വിടുന്നത്. അപ്പം നമ്മുടെ ആളുകൾ അത്രയ്ക്ക് ഒരു ഒരു എന്താണ് ആനിമൽസ് പോലും ചെയ്യാത്ത കാര്യങ്ങളാണ് നമ്മുടെ മനുഷ്യരിവിടെ കേരളത്തിൽ ചെയ്യുന്നത്. എല്ലാവരും എന്നില്ല, മെജോറിറ്റി ഇല്ലെങ്കിലും മൈനോറിറ്റി is there. അപ്പോൾ നമുക്ക് ഇവർക്ക് എന്തെങ്കിലും ഒരു സെക്യൂരിറ്റി ഉണ്ടോ? ഇവിടെ ഒരുപാട് പിന്നെ സോഷ്യൽ ഡിപ്പാർട്ട്മെൻറ്റ് സെക്യൂരിറ്റി വെച്ചിട്ടുണ്ട്, അനാഥാലയങ്ങൾ ഒരുപാടുണ്ട്, പ്രൈവറ്റായിട്ട് നടത്തുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ ഈ പ്രൈവറ്റായിട്ട് അവർക്കൊരു ലിമിറ്റേഷനുണ്ട്, അപ്പോൾ അവർക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഗവൺമെൻറ്റായിട്ട് ചെയ്യുന്നതിൽ തന്നെയും ഈ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വലിയൊരു പിന്നെ ഈ ലീഗലായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ സോഷ്യൽ ഡിപ്പാർട്ട്മെൻറ്റിനുണ്ട്. ഇപ്പോൾ ഒരാളിനെ തന്നെ ഒരു ഒരു സെൻറ്ററിൽ ചേർക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം അവിടെ കൊടു ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് അവരുടെ പിന്നെ റിക്വയർമെൻറ്റ്സ് എല്ലാം നോക്കിയിട്ട് പിന്നെ അവർ സാമ്പത്തികം എല്ലാം എഴുതുമ്പോഴത്തേക്ക് ഈ രക്ഷകർത്താക്കളൊരു പരുവാകും. അപ്പോൾ നമ്മുടെ ഇവിടെ യാതൊരു സംരക്ഷണവും അതിന് കിട്ടുന്നില്ല. അതേസമയം ഡെവലപ്പ് കൺട്രീസിലാണെങ്കിൽ അവരുടെ സോഷ്യൽ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും. ഇപ്പോൾ ഉദാഹരണം നമുക്ക് അമേരിക്ക എടുക്കാം. അപ്പോൾ അമേരിക്കയിലാകുമ്പോഴത്തേക്ക് അവർക്ക് ഈ സോഷ്യൽ സെക്യൂരിറ്റി എന്ന് പറഞ്ഞിട്ടൊരു സംഗതിയുണ്ട്. ഇത് എല്ലാ ആൾക്കും ജോലി ഉണ്ട് പോലും ഇല്ല പോലും എല്ലാവർക്കും, പ്രത്യേകിച്ച് ഓൾഡ് ഏജ് വരുമ്പോഴത്തേക്ക് അവിടെ എല്ലാം ഓൾഡ് ഏജ് ഹോമുകളുണ്ട്. നമ്മൾ ഓൾഡ് ഏജ് ഹോം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുത്തെ പോലെയല്ല, നല്ലൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ എല്ലാ സൗകര്യങ്ങളും അവിടെ ഉണ്ടായിരിക്കും. അവരെ നോക്കാനായിട്ട് ഫിസിയോതെറാപ്പിസ്റ്റുണ്ട്, ഡോക്ടേഴ്സുണ്ട്, കൃത്യമായിട്ട് ഫുഡ് കൊടുക്കാനുണ്ട്. പക്ഷേ നമുക്കതൊന്നും അങ്ങനെ അങ്ങനെ നമ്മ നമുക്കിവിടെ അങ്ങനെ സംവിധാനമേ ഇല്ല. പിന്നെന്ന് പറഞ്ഞാൽ പ്രൈവറ്റ് ഏജൻസികൾ, പ്രൈവറ്റ് പാർട്ടികളാണ് ചെയ്യുന്നത്. അത് അവർക്കൊരു ലിമിറ്റേഷനുണ്ട്. ഇപ്പോൾ ഉദാഹരണം നമുക്ക് പിന്നെ ഒരു സായി ഗ്രാമം, നമുക്ക് തിരുവനന്തപുരത്ത് തന്നെ എടുക്കാം. സായി ഗ്രാമം അവരൊരുപാട് നല്ല വർക്കുകളാണ് ചെയ്യുന്നത്. പക്ഷേ അത് അവർക്ക് എടുക്കുന്നതിനൊക്കെ ഒരു ലിമിറ്റുണ്ട്. പക്ഷേ ഗവൺമെൻറ് പ്രോപ്പറായിട്ട് അവർ സഹായിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് കുറേ കൂടെയൊക്കെ ചെയ്യാൻ സാധിക്കും. പക്ഷേ ഞാനതൊന്നും കൂടുതലായിട്ട് പോകുന്നില്ല. പക്ഷേ ഇതാണെങ്കിൽ തന്നെ നമ്മുടെ ഓൾഡ് ഏജ് ആളുകൾക്ക് യാതൊരു സംരക്ഷണയില്ല. അവർ മൃഗങ്ങളെക്കായി കഷ്ടപ്പെട്ടാണ്, തെരുവ് നായ്ക്കളേക്കായി കഷ്ടപ്പെട്ടാണ് അവർ മരിക്കുന്നത്. എൻ്റെ എനിക്ക് തന്നെ ഒരുപാട് അനുഭവസ്ഥർ ഇവിടെ വന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതേപ്പറ്റി കൂടുതൽ പിന്നെ ഞാനിനി അടുത്തൊരു എപ്പിസോഡിൽ കുറച്ചുകൂടി കൂടുതൽ കാര്യങ്ങളായിട്ട് പറയാം. ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത് ഹോളിസ്റ്റിക് മെഡിസിനാണ്. ഇപ്പോൾ മനുഷ്യനെ ശാരീരികമായിട്ടും മാനസികമായിട്ടും ദോഷം വരാത്ത രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത്. അത് നമുക്ക് പ്രധാനമായിട്ട് ചെയ്യുന്നത് പിന്നെ ബൈപ്പാസ് ഒഴിവാക്കുക, ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക, ആൻജിയോഗ്രാം ഒഴിവാക്കുക. ഇതൊക്കെ latest most modern branch of modern മെഡിസിനാണ്. അപ്പോൾ ഇതേപ്പറ്റി കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ വൈകിട്ട് ഏഴ് മണിക്ക് ശേഷം എന്ന് വിളിച്ചു കഴിഞ്ഞാൽ എല്ലാം ഞാൻ പറഞ്ഞു തരുന്നതാണ്.